ക്രിസ്തുവിൽ സ്നേഹമുള്ളവരെ, ഇട്ടിട്ട് പോയവരെയും തള്ളിപ്പറഞ്ഞവരെയും തേടിയെത്തുന്ന ദൈവത്തിൻ്റെ കരുതലാണ്, സ്നേഹമാണ് ക്രിസ്തു. അതുകൊണ്ടാണ് തന്നെ തള്ളിപ്പറഞ്ഞു പോയവരെയും വേണ്ട എന്ന് വെച്ചവരെയൊക്കെ വീണ്ടെടുക്കാൻ വേണ്ടി തിബേരിയുസ് കടൽ തീരത്ത് പ്രാതലൊരുക്കി കാത്തിരിക്കുന്ന ക്രിസ്തുവിനെ നാം കാണുന്നത്. ബ്രേക്ക്ഫാസ്റ്റ് ഒരുക്കിയിട്ട് അവൻ അവിടെ ഇരിക്കുക. ദാ മീൻ പിടിക്കാൻ പോയിരിക്കുന്നവർ ദാ തീരത്തണയുമ്പോൾ എത്ര സുന്ദരമായിട്ടുള്ളൊരു കാഴ്ചയാണ്. ഞങ്ങൾ ആരെ വേണ്ടെന്ന് വെച്ച് പോയോ അവൻ ഞങ്ങളെ കാത്തിരിക്കുക. അത് വെറും കൈയായിട്ടല്ല, ദാ ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാ, വന്ന് കഴിക്കിൻ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കാത്തിരിക്കുന്ന ഒരമ്മയുടെ കരുതലുള്ള സ്നേഹം അവിടെ കാണുന്നത്. അമ്മമാർക്ക് മാത്രം പറ്റുന്നൊരു രീതിയാണ് അത്. ഇങ്ങനെ പ്രാതലൊരുക്കി ബ്രേക്ക്ഫാസ്റ്റ് ഒരുക്കി മക്കളെ വാ മക്കളെ കഴിക്ക്, എല്ലാം റെഡിയാണ് എന്നൊക്കെ പറയുന്ന രീതിയിൽ കർത്താവ് ഇങ്ങനെ പ്രാതലൊരുക്കി. അപ്പോൾ അവിടെ പ്രത്യേകിച്ച് എടുത്ത് പറയുന്നുണ്ട്, അവിടെ തീ ഇങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയിട്ടും കനൽ കെട്ടിട്ടില്ല, ആ തീ അവിടെ ഇങ്ങനെ നിൽക്കുക. അത് നല്ലൊരു കോണ്ടെക്സ്റ്റാണ്. കാരണം കടലിൽ പണിയെടുത്ത് വരുന്നവരൊക്കെ വല്ലാത്ത കുളിരായിരിക്കും തണുപ്പ് കൊണ്ട്. അപ്പോൾ ഈ തീയുടെ അടുത്തൊന്ന് ഇരിക്കുമ്പോൾ തന്നെ വല്ലാത്തൊരു സുഖ. പക്ഷേ അവിടെ ഇരിക്കുമ്പോൾ പത്രോസിൻ്റെ നെഞ്ച് പൊള്ളണുണ്ട്. കാരണം എന്താ? ഇതുപോലെ ഒന്ന് തീ കായാൻ പോയ സമയത്ത് പറ്റിപ്പോയതാ. ചോദിക്കുന്നുണ്ട്, നീ അവൻ്റെ ചങ്ങാതിമാരിൽ ഒരുവനല്ലേ? പത്രോസിന് ആരുടെ കർത്താവോ, ഞാൻ അറിയ പോലുമില്ല എന്ന് പറഞ്ഞ് തള്ളിപ്പറഞ്ഞവനാ. ഒരു പ്രാവശ്യമല്ലട്ടാ, 3 പ്രാവശ്യമാണ്. ഈ തീ കാഞ്ഞ സൗഭാഗ്യത്തിൻ്റെ നടുവിൽ അവൻ ക്രിസ്തുവിനെ മറന്നുപോയത്. ഇവിടെ പ്രാതലൊരുക്കി കാത്തിരിക്കുന്ന കർത്താവിൻ്റെ അരികിലായിട്ട് കനലിങ്ങനെ കൂടിക്കിടക്കുന്നുണ്ട്. ആ തീ കാഞ്ഞുകൊണ്ട് അവിടെ ഇരിക്കുന്ന കോണ്ടെക്സ്റ്റിലാണ് കർത്താവിൻ്റെ ചോദ്യം. എന്താ ചോദ്യം എന്നറിയാവോ? ഭക്ഷണം കൊടുത്തതിന് ശേഷം, യോനായുടെ പുത്രനായ ശിമയോനെ, നീ എന്നെ ഇവരെക്കാളും അധികമായി സ്നേഹിക്കുന്നു. ഇങ്ങനെ സ്നേഹം തിരസ്കരിക്കപ്പെട്ട ഒരവസ്ഥ എന്ന് പറയുന്നത് എന്താ? അത് നമ്മൾ ഒരുവനെ ചേർത്ത് പിടിക്കേണ്ടവനെ മറന്നു പോകുന്നതാ. അത് തന്നെയാണ് ഈ സ്നേഹത്തിൻ്റെ നിരസനം എന്നൊക്കെ നമ്മൾ പറയണേ. അപ്പോൾ മറന്നുപോയ ഈ സ്നേഹത്തെ തിരിച്ചു പിടിക്കാൻ വേണ്ടിയാ കർത്താവ് ഈ ചോദ്യം ചോദിക്കണേ. യോനായുടെ പുത്രനായ ശിമയോനെ, നീ ഇവരേക്കാൾ അധികമായി എന്നെ സ്നേഹിക്കണം. ഒരു പ്രാവശ്യമല്ല കേട്ടാ, 3 പ്രാവശ്യം കർത്താവ് ഈ ചോദ്യം ചോദിക്കണേ. അതിന് കാരണമുണ്ടെന്ന് നമുക്കറിയാം. ഒരു പ്രാവശ്യമല്ല, 3 പ്രാവശ്യമാണ് അവൻ കർത്താവിനെ തള്ളിപ്പറഞ്ഞത്.
മൂന്ന് പ്രാവശ്യം തള്ളിപ്പറഞ്ഞവനെ കൊണ്ട് മൂന്നാവർത്തി അവൻ ചോദ്യം ചോദിച്ച് സ്നേഹം വീണ്ടെടുക്കുന്ന പ്രക്രിയ നാം ഇവിടെ കാണുന്നത്. ചോദ്യം ഒന്ന് തന്നെയായിട്ടാണ് തോന്നണേ, പക്ഷെ അതിൻ്റെ കോണ്ടസ്റ്റുകൾക്ക് വ്യത്യാസമുണ്ട്. ഒന്നാമത്തെ പ്രാവശ്യം നീ എന്നെ സ്നേഹിക്കുന്നുവോ എന്ന് കർത്താവ് ചോദിക്കുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? നിൻ്റെ ചങ്ങാതിമാരെന്ന് കരുതുന്നവരില്ലേ, അവരെക്കാളൊക്കെ അധികമായിട്ട് നീ എന്നെ സ്നേഹിക്കുന്നുവോ? ഇതാണ്. കാരണം പലപ്പോഴും നമ്മൾ ഈ മാതാപിതാക്കന്മാരെ പോലും നമ്മൾ അവഗണിക്കുന്നത് ചങ്ങാതിമാർക്ക് വേണ്ടിയാ, സ്നേഹിതർക്ക് വേണ്ടിയാ, നമുക്കറിയാം. അതുകൊണ്ട് ക്രിസ്തു ആദ്യം ചോദിക്കണ എന്താ? നീ എന്നെ സ്നേഹിക്കണണ്ട, നിൻ്റെ ഈ ചങ്ങാതിമാരെ കാട്ടിയും സൗഹൃദങ്ങളെക്കാൾ ഉപരിയായിട്ട് നീ എന്നെ സ്നേഹിക്കുന്നുണ്ട്. ഇതാണ് ഒന്നാമത്തെ ചോദ്യം. പത്രോസ് പറയുന്നുണ്ട്, ഓ കർത്താവെ, ഞാൻ സ്നേഹിക്കണം. രണ്ടാം പ്രാവശ്യം ഈ ചോദ്യം ആവർത്തിക്കുമ്പോൾ ആ ചോദ്യത്തിൻ്റെ ധ്വനി എന്താ? നിനക്ക് കുറേ കാര്യങ്ങളുണ്ട്, നിൻ്റെ തൊഴിലുണ്ട്, നിൻ്റെ മാതാപിതാക്കന്മാർ, നിൻ്റെ പ്രിയപ്പെട്ടവർ, ഇങ്ങനെ കരുതുന്ന ഒത്തിരി പേരുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് തുലനം ചെയ്യുമ്പോൾ ഇതിനേക്കാളും അധികമായിട്ട് നീ എന്നെ സ്നേഹിക്കണണ്ട എന്നുള്ളതാ. പലപ്പോഴും നമ്മൾ സ്നേഹം ഇങ്ങനെ മാറ്റിവെക്കുന്നതിന് തിരക്ക് പറഞ്ഞിട്ട്, എനിക്ക് ആ പണിയുണ്ട്, ഈ പണിയുണ്ട്, അങ്ങനെയുണ്ട്, ഇങ്ങനെയുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ സ്നേഹിക്കാൻ മറന്നു പോണത്. ഇപ്പോൾ കർത്താവ് ചോദിക്കുക, നിൻ്റെ തിരക്ക് പിടിച്ച് ഈ ജീവിതത്തിൽ നിനക്ക് തിരക്കിന് കാരണമാകുന്ന കുറേ കാര്യങ്ങളില്ലേ, അവയേക്കാൾ ഉപരിയായിട്ട് നീ എന്നെ സ്നേഹിക്കണണ്ട എന്നാണ് രണ്ടാമത്തെ ചോദ്യം. മൂന്നാമത്തെ ചോദ്യം കുറച്ചും കൂടി ആഴമുള്ളതാണ്. നീ നിൻ്റെ ജീവനേക്കാൾ ഉപരിയായിട്ട് എന്നെ സ്നേഹിക്കണണ്ട. എന്നെ സ്നേഹിക്കുന്നെന്ന് പറയുമ്പോൾ അതിഷ്ടപ്പെടുക എന്നുള്ളതല്ല, നഷ്ടപ്പെടുത്തി എന്നുള്ളതാ. എനിക്ക് വേണ്ടി ജീവൻ പോലും നഷ്ടപ്പെടുത്തിക്കൊണ്ട് സ്നേഹിക്കാൻ നീ തയ്യാറാ. ഈ പത്രോസ് പണ്ട് പറഞ്ഞതാ, ആരൊക്കെ നിന്നെ ഇട്ടിട്ട് പോയാലും ഞാൻ നിന്നെ ഇട്ടിട്ട് പോകൂല. പിന്നെയും പറഞ്ഞു, നിനക്ക് വേണ്ടി ഞാൻ എൻ്റെ ജീവൻ പോലും തരും. ഇത്രയൊക്കെ വലിയ വമ്പ് പറഞ്ഞവനാ ഈ പത്രോസ്. എന്നിട്ട് ഒരിത്തിരി പോകുന്ന പെണ്ണിൻ്റെ മുമ്പിൽ ഞാൻ അവനെ അറിയില്ല എന്ന് ഈ പത്രോസ് പറയുന്നു. അതുകൊണ്ട് മൂന്നാമത്തെ ചോദ്യം, നീ നിൻ്റെ ജീവനേക്കാളും ഉപരിയായിട്ട് എന്നെ സ്നേഹിക്കുന്നുണ്ട്. പത്രോസ് അവിടെ തോറ്റുപോവുക. എന്നിട്ട് പറയും, എൻ്റെ കർത്താവെ, നിനക്കറിയാല ഞാൻ ആരാണെന്ന്, എത്രത്തോളം ബലഹീനനാണെന്ന്. ശിമയോനായിരുന്ന എന്നെ പത്രോസാക്കിയത് നീയാ. ശിമയോനെന്ന് വെച്ചാൽ ആരാ? ഞാങ്ങനെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും വളയണവനാ. ഞാൻ അത്രയേ ഉള്ളൂ. എൻ്റെ ബലഹീനത എന്നേക്കാൾ ഉപരിയായിട്ട് നിനക്കറിയാം. പത്രോസ് എന്ന് പറഞ്ഞ് പാറ പോലെ നീ സ്ട്രോങ് ആണെന്നൊക്കെ പറഞ്ഞ കർത്താവ് നീ തന്നെയല്ലേ. ആ കരുത്ത് നീ നൽകിയാലല്ലാതെ എനിക്കെവിടെന്ന്. അതുകൊണ്ട് തൻ്റെ ബലഹീനത അവൻ ഏറ്റുപറയാൻ തയ്യാറായപ്പോൾ കർത്താവ് വലിയൊരു ദൗത്യം അവനെ ഏൽപ്പിച്ചു, എൻ്റെ കുഞ്ഞാടുകളെ നീ മേയിക്കുക.
എൻ്റെ പ്രിയപ്പെട്ടവരെ, കർത്താവ് വീണ്ടെടുക്കുക. ഒരുവൻ്റെ മനസ്സിൻ്റെ മുറിവിനെ മുഴുവനും പൂർണ്ണമായി സൗഖ്യപ്പെടുത്തിക്കൊണ്ട് സ്നേഹത്തിൻ്റെ പുതിയ തലത്തിലേക്ക് അവനെ ഇങ്ങനെ വളർത്തുമ്പോൾ പിന്നെയുള്ള ഉത്തരവാദിത്വം മുഴുവൻ അവന് വേണ്ടി ജീവിക്കുക എന്നുള്ളത്. പിന്നെ പത്രോസ് തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഒരിത്തിരി പോന്ന സ്ത്രീകൾ കൂട്ടത്തിൻ്റെ മുന്നിൽ അവനറിയില്ല എന്ന് പറഞ്ഞവൻ പിന്നീട് പറയണത് ന്യായാസനത്തിൻ്റെ മുമ്പിൽ അവിടെ പ്രമാണികളുടെയും അധികാരികളുടെയും മുമ്പിൽ അവൻ വിളിച്ചു പറയുന്നുണ്ട്, നിങ്ങൾ ക്രൂശിച്ചു കൊന്ന ക്രിസ്തുവില്ലേ, അവനാ എൻ്റെ കരുത്ത്, അവനാ എൻ്റെ ശക്തി എന്ന് വിളിച്ചു പറയാൻ തക്ക രീതിയിൽ സ്നേഹം വീണ്ടെടുക്കപ്പെട്ടപ്പോൾ അവൻ കരുത്തുള്ളവനായിട്ട് മാറി. പ്രിയപ്പെട്ടവരെ, ഈ വലിയ നിയോഗം, ഉത്തരവാദിത്വമാണ് നമുക്ക് ഓരോരുത്തർക്കുള്ളത്. എത്ര വലിയ വീഴ്ചകളോ അബദ്ധങ്ങളോ ബലഹീനതകളോ നമുക്കുണ്ടെങ്കിലും ഓരോ ബലിയിലും അവൻ തന്നെ തന്നെ മുറിച്ചു വിളമ്പിക്കൊണ്ട് ദാ ഇങ്ങനെ കാത്തിരിക്കുക, എൻ്റെ മക്കളെ വന്ന് പ്രാതല് കഴിക്കുവിൻ, കുർബാന അപ്പം കഴിക്കുവിൻ എന്ന് പറഞ്ഞ് സ്നേഹത്തോട് അവൻ വിളിക്കണം. എന്തിനാ? ദാ ഈ ഒരു കാര്യത്തിന് വേണ്ടിയാ, എനിക്ക് വേണ്ടി ദാ എല്ലാറ്റിനേക്കാൾ ഉപരിയായി എന്നെ സ്നേഹിക്കാൻ പറ്റോ എന്ന് ചോദിച്ചുകൊണ്ട്. ഇതുപോലെ മുറിച്ചു വിളമ്പിയ ഒരു സ്നേഹം ഇന്നോളം ലോകം കണ്ടിട്ടില്ല. ഇതുപോലെ ദാ ഇട്ടിട്ട് പോയവരെയും തള്ളിപ്പറഞ്ഞവരെയും തേടിയെത്തിയിട്ടുള്ളൊരു സ്നേഹം ഇന്നോളം ഈ ലോകം കണ്ടിട്ടില്ല. അതാണ് നമ്മുടെ കർത്താവിൻ്റെ സ്നേഹം. അനുഗ്രഹത്തിൻ്റെ അൾത്താരയിൽ ഓരോ ദിവസവും അവൻ മുറിക്കപ്പെടുന്നത് വിളമ്പി നൽകാൻ വേണ്ടിയ സ്നേഹം മുറിച്ചു വിളമ്പുന്ന ഒരു ദൈവം കൂടെയുള്ളപ്പോൾ പിന്നെ നമ്മൾ എന്തിനാ ബലഹീനരായിട്ട് കഴിയുന്നത്? കരുത്ത് നൽകുന്ന കർത്താവിനോട് ചേർന്നിരിക്കാം. അപ്പോൾ അവൻ്റെ ബലം, കരുത്ത് നമ്മുടെ സ്വന്തമാകും.